ഉം.
ബിക്കിനി ബിക്കിനി ചെയ്യാം. ബിക്കിനി ചെയ്യാത്ത ആൾക്കാർ എന്താ എത്ര പേരുണ്ട് ഈ ലോകത്തെ?
ഉം.
എല്ലാ ആൾക്കാർക്കും ബിക്കിനി ഇട്ട് മോഡൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങൾ നൂറ് ശതമാനം ആൾക്കാരുണ്ട്.
എല്ലാവരുമോ ചേച്ചി? എല്ലാം ഈ ജനറലൈസ് ചെയ്യുന്നതാണ് പ്രശ്നം.
ആ അതെ അതെ, ഉള്ള ഇട ഞാനൊരു പെണ്ണല്ലേ, എന്റെ മനസ്സ് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് കൂട്ടായിരിക്കുമല്ലോ ഉള്ള കാറ്റഗറിയിലുള്ള ആൾക്കാരല്ല.
എല്ലാവരും. ആ. അതെങ്ങനെ ചേച്ചിക്ക് പറയാൻ കഴിയുന്നത്?
എങ്ങനെ ഇപ്പൊ ഒരു
എല്ലാ സ്ത്രീകളും ബിക്കിനി ഇട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് ചേച്ചി പറയുന്നത് പക്കാ മോ ഞാനിത് ഞാൻ ജനങ്ങളിലേക്ക് വെക്കുകയാണ് ആ ചോദ്യം.
എല്ലാവരുടെയും ഒന്നുമല്ല, എല്ലാ
അതായത് എല്ലാ സ്ത്രീകളും, നിങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ അതായത് നമ്മ- എന്റെ മുമ്പിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ, നിങ്ങൾ എല്ലാവരും ബിക്കിനി ഇട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്?
ഞാൻ ആ
ചേച്ചി പറയുന്ന ആഗ്രഹിക്കുന്നുണ്ടെന്നാണ്.
ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന ആൾക്കാർ പറയുമോ? ഇപ്പൊ കല്യാണം കഴിച്ചിട്ട് ഒരു കുടുംബസ്ത്രീയായിട്ട് നിൽക്കുന്ന ആൾക്കാർ പറയും എനിക്കിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും എല്ലാവർക്കും ഒരു ക്രേസും കാര്യങ്ങളും.
ഉം, ഉം, ഉം.
അതിപ്പോ ആൾക്കാർ
ആസാധികം വച്ച് മനസ്സടക്കി വെക്കലാമാ എമ്മാ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഈ ഒരു ചേച്ചിയാണ് കാമവാഹിനി എന്നാണ് ഈ ചേച്ചിയുടെ ഒരു പേര്. ഞാൻ ഇൻസ്റ്റഗ്രാം നോക്കുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടത്. അത് കണ്ടപ്പോൾ നമ്മളൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നി. ഈ ചേച്ചിയുടെയൊക്കെ ഒരുപാട് റീൽസൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. കാരണം വളരെ വൾഗറായിട്ടുള്ള രീതിയിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ടുള്ള റീൽസുകളാണ് ഇവരുടെയൊക്കെ മെയിൻ പരിപാടി, അതാണ്. അതുകൊണ്ട് തന്നെ നമുക്കാർക്കും ഇവരെ ഒന്നും നേർവഴിക്ക് നടത്താനോ ഒന്നും പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ ഈ ചേച്ചി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അതിനെതിരെ നമുക്ക് പ്രതികരിക്കണം. കാരണം ഈ ചേച്ചി എല്ലാ സ്ത്രീകളും എന്ന് അടക്കി പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നി. അപ്പൊ ഇവിടെ ഈ ചേച്ചി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിക്കിനി ഇടണമെന്നുള്ളത് ഒരു നൂറ് ശതമാനം സ്ത്രീകളുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്. പിന്നെ എന്താ പറയുക, പലരും കുടുംബിനി ആയതുകൊണ്ടും കല്യാണം കഴിച്ചതും ഒക്കെ കൊണ്ട് തന്നെ ആ മനസ്സിൽ അങ്ങോട്ട് അടക്കി പിടിക്കുകയാണെന്ന് ചേച്ചി പറയുന്നത്. അപ്പൊ ചേച്ചി അതിന് പറയുന്ന ന്യായീകരണം, ഞാനും ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് സ്ത്രീകളുടെ മനസ്സറിയാം, എല്ലാ സ്ത്രീകളുടെ മനസ്സിലും ബിക്കിനി ഇടണം, അതുപോലെ ഒന്ന് എക്സ്പോസ് ചെയ്ത് നടക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നാണ് ഈ ഒരു ചേച്ചി പറയുന്നത്. അത് ഈ ചേച്ചി പറയുന്ന നൂറ് ശതമാനം സ്ത്രീകളുടെ മനസ്സിൽ ഇതുപോലുള്ള ആഗ്രഹങ്ങളുണ്ട് എന്ന് ഭയങ്കര ഒരു ആത്മവിശ്വാസത്തോടു കൂടി പറയാണ്. ഇപ്പൊ ഞാനും ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ ചേച്ചി പറഞ്ഞതിനോട് യോജിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ ചേച്ചിയുടെ ആഗ്രഹം അതായിരിക്കാം, ബിക്കിനി ഇടണം, അതുപോലെ എക്സ്പോസ് ചെയ്ത് നടക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ചേച്ചിയായിരിക്കാം. ഇതുപോലെ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ഉണ്ടായിരിക്കാം. പക്ഷേ നൂറ് ശതമാനം സ്ത്രീകളും അങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. ഈ ചേച്ചി പറഞ്ഞ ചിന്താഗതിയുള്ള കുറെ എണ്ണങ്ങളുണ്ട്. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഫേസ്ബുക്ക് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതുപോലുള്ള കുറേ എണ്ണങ്ങളുണ്ട്. ഒരുമാതിരി വേഷവും കൊട്ടി അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് ബിക്കിനിയൊക്കെ ഇട്ട് ഒരു നാണോ മാനോ ഇല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവാണ്. അവർക്കൊക്കെ എത്ര നെഗറ്റീവ് കമന്റ് കേട്ടാലും തെറി കേട്ടാലും ഒരു ഉളുപ്പും ഇല്ലാതെ വീണ്ടും അതേ രീതിയിൽ എക്സ്പോസ് ചെയ്ത് നടക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അപ്പൊ ആ ഒരു ഈ ചേച്ചി പറഞ്ഞത് അതുപോലെ കുറച്ച് ആഗ്രഹമുള്ള ചേച്ചിമാരെ കുറിച്ചിട്ടായിരിക്കും. എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. നമുക്കൊന്നും എന്താ പറയുക, ഒരു ബിക്കിനി ഇടുന്ന പോയി പോയിട്ട് ഒരു നന്നായിട്ട് എന്താ പറയുക, നമ്മളൊന്നും അങ്ങനെ ചിന്തിക്കുന്ന ഒരു ടൈപ്പേ അല്ല. കാരണം അത്യാവശ്യം മാന്യമായിട്ടുള്ള രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ച് തന്നെ അങ്ങനെയുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ ചേച്ചി പറയുന്ന പോലെ ബിക്കിനി ഇടണമെന്ന് എല്ലാ സ്ത്രീകളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചേച്ചിയുടെ ആഗ്രഹമായിരിക്കും. എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. അപ്പോൾ ഈ ചേച്ചി പറയുന്നതിനെ ഞാൻ എതിർക്കുകയാണ്. കാരണം നമ്മളൊന്നും അങ്ങനെ എന്താ പറയുക, നമ്മൾ നല്ല ഒരു നൂറ് ശതമാനം സ്ത്രീകളിൽ ഒരു എൺപത് ശതമാനം സ്ത്രീകൾക്കും പോട്ടെ, ഒരു അമ്പത് ശതമാനം സ്ത്രീകൾക്കും ഈ ഒരു ചേച്ചി പറഞ്ഞ രീതിയിലൊരു എന്താ പറയുക ആഗ്രഹം ഉണ്ടാവില്ല. കാരണം വളരെ മാന്യമായിട്ടുള്ള രീതിയിലുള്ള ഡ്രസ്സ് ധരിച്ച് പുറത്തേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും എന്നെ പോലെയൊക്കെ. അല്ലാതെ കുറേ അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് ആൾക്കാരെ കൊണ്ട് ചീത്ത പറയിപ്പിച്ച് എന്തിന്? നമുക്ക് ആകെ ഒരു ജീവിതമുള്ളൂ, അത് വളരെ മാന്യമായിട്ട് അടിച്ചു പൊളിക്കണം. പക്ഷെ ഇമ്മാതിരി ബിക്കിനി ഇട്ടുള്ള അടിച്ചു പൊളിയോടൊന്നും നമുക്കാർക്കും താല്പര്യമില്ല. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു ജീവിതമുള്ളൂ, അത് വളരെ സന്തോഷപരമായിട്ട് ജീവിക്കുക. അല്ലാതെ ആ ഒരു ഉള്ള ജീവിതത്തിൽ അവിടവും കാണിച്ച് ആൾക്കാരുടെ തെറിയും ചീത്തയും കേട്ട് എന്തിന്? അതുപോലെ ആഗ്രഹമുള്ളവരുണ്ട്. ഇപ്പൊ ഈ ചേച്ചി പറഞ്ഞു, ഈ ചേച്ചിക്ക് ഈ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഈ ചേച്ചിയുടെ വീഡിയോസ് ഫുള്ള് ഒന്ന് ഇൻസ്റ്റഗ്രാമിൽ കാമവാഹിനി എന്ന മറ്റേ ഈ ചേച്ചിയുടെ പേര് കാരണം ഇൻസ്റ്റയിലൊക്കെ നമ്മൾ റീൽസൊക്കെ നോക്കുന്ന സമയത്ത് ഈ ചേച്ചിയുടെയൊക്കെ റീൽസ് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഓർത്തിട്ടുണ്ടോ അയ്യേ എന്ത് എന്ത് വേഷമാണ് ഇതെന്ന് ഓർത്തിട്ടുണ്ട്. കാരണം ഒരു നാണവും ഇല്ല ഈ ചേച്ചിക്കൊന്നും. അപ്പൊ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം നാണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചേച്ചിക്ക് അതൊരു എന്താ പറയാ അങ്ങനെയൊക്കെ കാണിച്ചാലും കുഴപ്പമില്ല. അപ്പൊ ചേച്ചിയുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും ചേച്ചീനെ പോലെയാണെന്ന്, അത് തെറ്റാണ് ചേച്ചി. ആ ഒരു ധാരണ തെറ്റാണ്. എല്ലാ സ്ത്രീകളും ചേച്ചിയെ പോലെയല്ല. അത്യാവശ്യം നല്ല രീതിയിൽ മാന്യമായിട്ടുള്ള രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം ഒട്ടുമിക്ക സ്ത്രീകളും. അല്ലാതെ ഇമ്മാതിരി ബിക്കിനി ഇട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി ആൾക്കാരുടെ ചീത്ത തെറി എന്തിനു വേണ്ടിയിട്ട്? കുറച്ചൊക്കെ നമുക്ക് ഒതുക്കി വെക്കേണ്ടതും അടക്കി വെക്കേണ്ടതും എല്ലാം അടക്കി ഒതുക്കി തന്നെ വെക്കുക. അല്ലാതെ കുറേ അങ്ങ് പ്രദർശിപ്പിച്ച് അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് എന്തിനു വേണ്ടിയിട്ട്? എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചേച്ചി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. എല്ലാ സ്ത്രീകളും ഈ ചേച്ചിയുടെ പോലത്തെ ചിന്താഗതി ഉള്ളവരല്ല. ഈ ചേച്ചിയെ പോലെ ചിന്തിക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. ഒരു മടിയും ഇല്ലാത്ത, എന്ത് കാണിക്കാൻ ഒരു മടിയും ഇല്ലാത്ത കുറേ എണ്ണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഇൻസ്റ്റാ അല്ലെ ഫേസ്ബുക്കിലൊക്കെ ഒരു നാണവും ഇല്ലാതെ ഒരു ഉളുപ്പും ഇല്ലാതെ ഫോളോവേഴ്സിനും ലൈക്കിനും ഒക്കെ വേണ്ടിയിട്ട് എന്ത് വൃത്തികേടുകളും ഏത് രീതിയിലുള്ള വസ്ത്രധാരണവും കാണിക്കാനും എന്തൊക്കെ ശരീരഭാഗങ്ങൾ കാണിക്കാവോ അതെല്ലാം കാണിച്ച് പ്രദർശിപ്പിച്ച് നടക്കുന്ന കുറേ സ്ത്രീകളുണ്ട്. അങ്ങനെയുള്ളവർ ഈ ചേച്ചി പറഞ്ഞ ആ ഒരു ഗണത്തിൽപ്പെടുന്നതായിരിക്കാം. പക്ഷെ എല്ലാ സ്ത്രീകളും ഇതേ രീതിയിലുള്ളവരല്ല.
കാരണം ഒരു ഉളുപ്പുമില്ലാതെ മറച്ചു വെക്കേണ്ടതൊക്കെ മറച്ച് തന്നെ വെക്കണം. അല്ലാതെ കുറേ എണ്ണങ്ങളുണ്ട്, സാരി ആയിരിക്കും ഉടുക്കുന്നത്, പക്ഷേ മറക്കേണ്ട ഭാഗം മൊത്തം പുറത്തെടുത്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള കുറേ എണ്ണങ്ങളുണ്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ, യൂട്യൂബിൽ, അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ. ഇത് മാത്രം നമ്മൾ ഇത് ഈ ഒരു സോഷ്യൽ മീഡിയകളൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇമാതിരി വൃത്തികേടുകളാണ്. ഇതിനൊക്കെ പിന്നെ ഇതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഡ്രസ്സിങ്ങും അല്ലെ ഇങ്ങനെയുള്ള വസ്ത്രധാരണമൊക്കെ കണ്ട് ആസ്വദിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഇത് സപ്പോർട്ട് ചെയ്യും. പക്ഷെ നമ്മളെ പോലുള്ളവർക്ക് ഇത് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഫാഷനും കാര്യങ്ങളൊക്കെ ആവാം, പക്ഷെ അതൊരു അതിര് വിട്ട് കഴിഞ്ഞാൽ വളരെ ബോറാകും. ഇപ്പൊ ഈ ചേച്ചി പറഞ്ഞ പോലെ ബിക്കിനി എൻ്റെ പൊനോ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പൊ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ബിക്കിനി അല്ല, ചിലപ്പോൾ ഒന്നും ഇടാതെ നിൽക്കാനും ചേച്ചിക്ക് അതിനുള്ള കോൺഫിഡൻസും ധൈര്യവും ആഗ്രഹവും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. നിങ്ങൾ യോജിക്കുന്നുണ്ട് ഈ കാമവാഹിനി ചേച്ചി പറഞ്ഞതിനോട്? നിങ്ങൾ യോജിക്കുന്നുണ്ട്? എല്ലാ സ്ത്രീകളുടെ മനസ്സിലും ബിക്കിനി ഇടണം, എക്സ്പോസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ള സ്ത്രീകളാണെന്ന്. എല്ലാ സ്ത്രീകളും ഇതിനെതിരായിട്ടൊന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ സ്ത്രീ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. മാന്യമായിട്ടുള്ള രീതിയിൽ വസ്ത്രം ധരിച്ച് മാന്യമായിട്ടുള്ള രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളാണ്. എന്നാൽ ഈ ചേച്ചി പറയുന്ന പോലെ കുറെ അവിടെ ഇവിടെ കാണിച്ച് ബിക്കിനിയൊക്കെ ഇട്ട് ആൾക്കാരെ കാണിച്ച് നടക്കണമെന്ന് ആഗ്രഹമുള്ളവരും ഉണ്ട്. പക്ഷെ എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്ന് പറയരുത്. എന്നാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.